നമസ്കാരം. നമുക്കൊരു തെറ്റ് സംഭവിച്ചാൽ ആ തെറ്റ് തുറന്ന് പറയുക, തെറ്റ് സംഭവിച്ചു എന്ന് എല്ലാവരെയും അറിയിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഉത്തമമായ മര്യാദയുടെ ഭാഗം. എന്നാൽ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ ചാനലുകളിൽ വന്നിരുന്ന് അവരുടെ നേതാക്കന്മാർ ചെയ്തത് തെറ്റാണെന്ന് കൊച്ചുകുട്ടികൾക്ക് പോലും ബോധ്യമുള്ളപ്പോൾ പോലും അവർ വന്ന് ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത് കാണുമ്പോൾ നമുക്ക് സങ്കടം തോന്നാറുണ്ട്. എന്താണ് ഇവരിങ്ങനെ എന്നൊരു തോന്നലുണ്ടാവാറുണ്ട്. ഇന്ന് എനിക്ക് സംഭവിച്ച ഒരു തെറ്റിനെക്കുറിച്ചാണ് ഞാൻ ആദ്യം പറയുന്നത്. ഞാൻ ഈ BJPയുടെ വരവോടെ BJP India യിൽ തിളങ്ങുന്നു എന്നൊരു അവസ്ഥ വന്നപ്പോൾ BJPയെ ഒട്ടൊക്കെ സപ്പോർട്ട് ചെയ്ത ഒരാളാണ് ഞാൻ. കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിലും BJPയുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണം. കാരണം കേന്ദ്രത്തിൽ അവരെ വരൂ. അപ്പോൾ കേരളത്തിന് എന്തെങ്കിലും പ്രയോജനമുണ്ടാകണമെങ്കിൽ, കേരളത്തിലെ ജനങ്ങൾക്ക് പ്രയോജനമുണ്ടാകണമെങ്കിൽ ആ MP-മാർ കേന്ദ്രത്തിലെത്തണം എന്ന് ഞാൻ വീഡിയോ ചെയ്തിരുന്നു. അതിൽ എൻ്റെ ഒരു സ്വാർത്ഥത കൂടി ഉണ്ടായിരുന്നു. എൻ്റെ സുഹൃത്തായിരുന്നു സുരേഷ് ഗോപി, അദ്ദേഹം ജയിക്കണമെന്നുള്ളൊരു സ്വാർത്ഥത അതിലുണ്ടായിരുന്നു. ഇപ്പോൾ BJPയുടെ 2 സ്ഥാനാർത്ഥികൾ എൻ്റെ സുഹൃത്തുക്കളാണെന്ന് സുരേഷ് ഗോപി, ഒന്ന് കൃഷ്ണകുമാർ. LDFൻ്റെ ഒരു സ്ഥാനാർത്ഥി, ഘടകകക്ഷിയുടെ ഒരു സ്ഥാനാർത്ഥി തോമസ് ചാഴികാടൻ എൻ്റെ അടുത്ത സുഹൃത്താണ്. എന്നാൽ UDFൻ്റെ ഒരു സ്ഥാനാർത്ഥികളെയും എനിക്ക് നേരിട്ട് പരിചയമില്ല. എങ്കിൽ പോലും സത്യം പറയാതിരിക്കാൻ കഴിയില്ലല്ലോ. ഇന്ന് BJP എന്ന വർഗീയ ഫാസിസ്റ്റ് രാഷ്ട്രീയ അധികാരത്തെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കോൺഗ്രസ് മുക്ത ഭാരതം എന്നിവർ ആണയിടുമ്പോൾ അതൊരു സ്ലോഗനായി മാത്രമേ എനിക്ക് കാണാൻ കഴിഞ്ഞിരുന്നുള്ളൂ. അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഗൂഢാർത്ഥം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ എന്ന് ഞാൻ സംശയിച്ചിരുന്നില്ല. ദാരിദ്ര്യമുക്ത ഭാരതം അല്ലെങ്കിൽ വികസിത ഭാരതം എന്നൊക്കെ പറയുന്നത് പോലെ ആ ഒരർത്ഥത്തിലല്ല ഇത്. കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറഞ്ഞാൽ അഴിമതി മുക്ത ഭാരതം എന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നാണ് ഞാനൊക്കെ കരുതിയിരുന്നത്. പക്ഷേ അക്ഷരാർത്ഥത്തിൽ, വാച്യാർത്ഥത്തിൽ അവർ കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷമുക്ത ഭാരതം എന്ന അടയാളപ്പെടുത്തലിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷമില്ലാത്ത എവിടെയാണ് ജനാധിപത്യം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്? ജനാധിപത്യത്തിൻ്റെ പ്രവർത്തനങ്ങളാണ് ചൈനയിൽ നടക്കുന്നത്, റഷ്യയിൽ നടക്കുന്നത്, ഉത്തര കൊറിയയിൽ നടക്കുന്നത്. പക്ഷേ അവിടുത്തെയൊക്കെ ഏകാധിപത്യം മനുഷ്യരെ അടിമകളാക്കി വച്ചിരിക്കുന്നതിൻ്റെ എല്ലാ അവസ്ഥകളും നിങ്ങൾക്കറിയാം. നമ്മൾ അടിയന്തരാവസ്ഥയുടെ കരാളഹസ്തങ്ങളെക്കുറിച്ച് പറയാറുണ്ട്, ഇന്ദിരാഗാന്ധി ചെയ്ത അധർമ്മത്തെക്കുറിച്ച് പറയാറുണ്ട്. പക്ഷേ ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പിൻവലിച്ച് ജനാധിപത്യ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ വളരെ വിശ്വസ്തരോട് പറഞ്ഞിരുന്നു, ഞാൻ പരാജയപ്പെടും, പക്ഷേ ഇവിടെ ജനാധിപത്യം നടക്കേണ്ടതുണ്ട്. ചെയ്തിരുന്ന തെറ്റുകൾ അവരുടെ ഉള്ളിലുണ്ടായിരുന്നു. അവർ പരാജയപ്പെട്ടു. പിന്നീട് ജനാധിപത്യ പ്രക്രിയയിലൂടെ അവർ തിരിച്ചു വരികയായിരുന്നു. അന്നൊക്കെ ജനാധിപത്യം എന്ന് പറയുന്ന ആ വാക്കിനോടുള്ള ആഭിമുഖ്യം രാഷ്ട്രീയക്കാർ പുലർത്തിയിരുന്നു. എന്നാൽ ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി ജനാധിപത്യം എന്ന വാക്കിനെ എടുത്ത് കാട്ടിലെറിഞ്ഞിരിക്കുകയാണ്. ഇവിടെ മതാധിപത്യം വളർത്താൻ ശ്രമിക്കുകയാണ്. റിപ്പോർട്ടർ ചാനലിൽ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഉണ്ണി ബാലകൃഷ്ണൻ എന്നൊരു മാധ്യമപ്രവർത്തകനുണ്ട്.
24-ലെ വേണു ബാലകൃഷ്ണൻ്റെ സഹോദരനാണ്. നേരത്തെ മാതൃഭൂമിയിലായിരുന്നു. വളരെ ചടുലമായ ഭാഷയിൽ രാഷ്ട്രീയം സംസാരിക്കുന്ന ഉണ്ണി ബാലകൃഷ്ണൻ്റെ ഒരു വീഡിയോ ക്ലിപ്പിലേക്ക് നമുക്കൊന്ന് പോകാം.
യഥാർത്ഥത്തിൽ ജനാധിപത്യ വിശ്വാസികളായ ഓരോ പൗരന്മാരും ശരിയായ രീതിയിൽ ആലോചിച്ച് തീരുമാനമെടുത്ത് വോട്ടെടുപ്പിൽ പങ്കെടുക്കേണ്ട ഒരു തിരഞ്ഞെടുപ്പാണ്, നിർണായകമായ തിരഞ്ഞെടുപ്പാണ് 24 നടക്കാൻ പോകുന്നത്. EDയെ ഉപയോഗിക്കുക, പാർലമെന്റിൽ തങ്ങളുടെ അധികാരവും ഭൂരിപക്ഷവും ഉപയോഗിച്ച് എന്തും വിളിച്ചു പറയുക, ഏത് പ്രമേയവും പാസാക്കുക, പ്രതിപക്ഷത്തെ ഒന്നടങ്കം പുറത്താക്കുക, പാർലമെന്റിന്റെ മതേതര സ്വഭാവത്തെ മുഴുവൻ ഇല്ലാതാക്കുക, പ്രതിപക്ഷ പാർട്ടികളുടെ ഫണ്ട് മരവിപ്പിക്കുക, അവരെ കേസുകളിൽ കുടുക്കി ജയിലിലടയ്ക്കുക, ഈ രീതിയിലാണ് കാര്യങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങേയറ്റം അപകടകരമായൊരു സാഹചര്യത്തിലാണ് ഇന്ത്യൻ ജനാധിപത്യം. ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ബോധ്യപ്പെടേണ്ട ഒരു കാര്യം അതാണ്. കാരണം ഈ ജർമ്മൻ കവിതയുണ്ട്, ജർമ്മൻ കവിതയിൽ നിമോളർ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. അവരെന്നെ തേടി വന്നു, അവരാദ്യം കമ്മ്യൂണിസ്റ്റുകളെ തേടി വന്നു, അപ്പോൾ ഞാനൊന്നും മിണ്ടിയില്ല. അവർ പിന്നീട് തൊഴിലാളികളെ തേടി വന്നു, അപ്പോഴും ഞാനൊന്നും മിണ്ടിയില്ല. അവർ ജൂതന്മാരെ തേടി വന്നു, അപ്പോഴും ഞാനൊന്നും മിണ്ടിയില്ല. അവസാനം അവരെന്നെ തേടി വന്നു, അപ്പോൾ എനിക്ക് വേണ്ടി സംസാരിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. നാസി ജർമ്മനിയുടെ കാലത്ത് ഫാസിസത്തിനെതിരായിട്ടൊരു കവി പറഞ്ഞതാണ്. അത്തരം ഒരു സാഹചര്യം ഇന്ന് ഇന്ത്യയിൽ രൂപപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ബുദ്ധിപരമായി, വിവേകപരമായി, സാമൂഹിക ഉത്തരവാദിത്വത്തോടുകൂടി ഈ കാര്യങ്ങളെ മനസ്സിലാക്കി നമ്മുടെ വോട്ടവകാശം ഉപയോഗിക്കേണ്ട ഒരു രാഷ്ട്രീയ സന്ദർഭത്തിൽ India എത്തിച്ചേർന്നു.
സ്വീഡനിലെ വെറൈറ്റീസ് ഓഫ് ഡെമോക്രസി എന്ന പഠന കേന്ദ്രം 2018 ഒരു പഠനം നടത്തിയിരുന്നു. ഏകാധിപത്യം നടമാടുന്ന ജനാധിപത്യമാണ് ഇന്ത്യയിൽ എന്നാണ് അവരുടെ പഠനം. സത്യമായിരുന്നു. 2023 അവർ മാറ്റം വരുത്തിയിട്ടില്ല ആ പഠനത്തിൽ. കാരണം ഇപ്പോഴും ഏകാധിപത്യം വലിഞ്ഞു കയറിക്കൊണ്ടിരിക്കുകയാണ് ജനാധിപത്യത്തിൻ്റെ തലയിലേക്ക് എന്നാണ് ആ പഠന കേന്ദ്രം പറയുന്നത്. സത്യമല്ലേ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
6 മാസമായിട്ട് നമ്മുടെ രാജ്യത്തെ ജനാധിപത്യ വ്യവസ്ഥിതിയിൽ എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇപ്പൊ കഴിഞ്ഞ ഡിസംബറിലാണ് അവസാനത്തെ പാർലമെന്റ് സമ്മേളനം നടന്നത്. 17-ാം ലോക്സഭയുടെ അവസാനത്തെ സമ്മേളനമായിരുന്നു അത്. മറ്റൊരു കാരണത്താൽ ചരിത്രത്തിൽ ഇടം നേടിയ ആ സമ്മേളനം എന്താണെന്നറിയോ? 141 പ്രതിപക്ഷ MP-മാരെയാണ് സസ്പെൻഡ് ചെയ്തത്. 95 MP-മാരെ ലോക്സഭയിൽ നിന്നും 50 MP-മാരെ രാജ്യസഭയിൽ നിന്നും. 141 MP-മാരെ സസ്പെൻഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 40% ഇന്ത്യൻ ജനതയുടെ ശബ്ദം പാർലമെന്റിൽ മുഴങ്ങി കേൾക്കുന്നില്ല എന്നാണ് അർത്ഥം. അപ്പൊ ഏകപക്ഷീയമായി ഇത്രയധികം MP-മാരെ കൂട്ടമായി സസ്പെൻഡ് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് ഡിസംബർ മാസത്തിൽ ഇന്ത്യൻ പാർലമെന്റ് കണ്ടത്, ഇന്ത്യൻ സമൂഹം കണ്ടത്. എന്തൊക്കെയാണ് പാർലമെന്റിൽ ആ സെഷനിൽ സംഭവിച്ചത്? നോക്കൂ, പാർലമെന്റ് സമ്മേളനം അവസാനിച്ചതേ രാമക്ഷേത്ര നിർമ്മാണം അയോധ്യയിൽ നടത്തിയതിനെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള പ്രമേയം പാസാക്കിക്കൊണ്ടാണ്. India എന്ന് പറയുന്ന ഒരു മതേതര ജനാധിപത്യ രാഷ്ട്രമാണ്. ആ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഓരോ പ്രധാനമന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം വെക്കുന്നത്, MP-മാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം വെക്കുന്നത്. അങ്ങനെ ഒരു പാർലമെന്റിൽ ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ ആരാധനാലയത്തെ നിർമ്മിച്ചതിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടും പ്രകീർത്തിച്ചുകൊണ്ടും ഒരു പ്രമേയം പാസാക്കിയിരിക്കുന്നു. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതുവരെ സംഭവിച്ചിട്ടില്ലാത്തൊരു കാര്യമാണ്. അതുപോലെ കഴിഞ്ഞ മെയ് മാസം നമ്മൾ എന്താ കണ്ടത്? ചെങ്കോൽ സ്ഥാപിക്കുകയാണ് പാർലമെന്റിൽ. ചെങ്കോൽ എന്ന് പറഞ്ഞാൽ എന്താ? ഹിന്ദു രാജാക്കന്മാരുടെ അധികാരത്തിന്റെ ചിഹ്നമാണ് ചെങ്കോൽ. അതാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി വന്ന് നേരിട്ട് പാർലമെന്റിൽ വന്ന് പിന്നെ ഹിന്ദു സന്യാസിമാരുടെ ചാന്റിംഗ് എന്ന് പറയത്തില്ലേ, ഇങ്ങനെ ജപഘോഷങ്ങൾക്കിടയിൽ നിന്നുകൊണ്ട് ചെങ്കോല് സ്ഥാപിച്ചത്. പുതിയ പാർലമെന്റിലേക്ക് എങ്ങനെയാണ് പിന്നെ ഇന്ത്യൻ പിന്നെ സർക്കാർ ആ പുതിയ പാർലമെന്റ് ഉദ്ഘാടനം നിർവഹിച്ച ഏത് ദിവസമാണ്? ഗണേശ ചതുർത്ഥിയുടെ ദിവസമാണ്. ഈ രീതിയിൽ ഇന്ത്യയുടെ മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കാണ് India എന്ന് പറയുന്ന ആ ഭരണഘടനയുടെ സങ്കല്പത്തെ മുഴുവൻ അട്ടിമറിച്ചുകൊണ്ട് യാതൊരു വിധത്തിലുള്ള പ്രതിപക്ഷ ബഹുമാനവുമില്ലാതെ, യാതൊരു വിധത്തിലുള്ള ജനാധിപത്യ മൂല്യവുമില്ലാതെ ഒരു സർക്കാർ ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കഴിഞ്ഞ 6 മാസമായിട്ട് നമ്മൾ കണ്ടത്. ഇത് ഇന്ത്യൻ പാർലമെന്റിന്റെ അവസ്ഥയാണെങ്കിൽ സംസ്ഥാനങ്ങളിൽ എന്താ സംഭവിക്കുന്നത്? സംസ്ഥാനങ്ങളിലെ ഗവർണർമാരെ ഉപയോഗിച്ചുകൊണ്ട് ഓരോ പ്രതിപക്ഷ സംസ്ഥാനങ്ങളെ പീഡിപ്പിക്കാൻ ഇപ്പൊ നിർണായകമായ ഒരു വിധി സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. RN രവിയെ കുറിച്ചാണ് ആ വിധി. തമിഴ്നാട് ഗവർണർക്ക് തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ ഒരു അപേക്ഷ നൽകുന്നു. എന്താണ് അപേക്ഷ? കെ പൊന്മുടിയെ വീണ്ടും ക്യാബിനറ്റിലേക്ക് എടുക്കണം. അത് അദ്ദേഹത്തിന്റെ പ്രെറോഗേറ്റീവ് ആണ് ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ. മാത്രമല്ല, ഈ പൊന്മുടിക്കെതിരായിട്ടുള്ള പിന്നെ ശിക്ഷാ നടപടികൾ പിന്നെ സ്റ്റേ ചെയ്തുകൊണ്ട് സുപ്രീം കോടതി ഉത്തരവിട്ടതിന് ശേഷമാണ് ആ അപേക്ഷ സമർപ്പിക്കുന്നത്. അപ്പൊ എന്താണ് RN Ravi പറഞ്ഞത്? ഗവർണർ പറഞ്ഞത് കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റി യുടെ ലംഘനമാണ് എന്നാണ്. ഭരണഘടനാപരമായ ഒരു സദാചാരമുണ്ട്, അതിന്റെ ലംഘനമാണ്. അതുകൊണ്ട് സുപ്രീം കോടതി പറഞ്ഞാലും നമുക്കിവിടെ ഇയാളെ മന്ത്രിസഭയിൽ എടുക്കാൻ കഴിയില്ല എന്നാണ് സുപ്രീം കോടതിയാണ് വെല്ലുവിളിക്കുന്നത് RN Ravi എന്ന് പറഞ്ഞ ഗവർണർ. അപ്പൊ ആ ഗവർണർക്ക് പിന്നെ ഇന്ന് നമ്മൾ കണ്ട കാഴ്ച എന്താണ്? പൊന്മുടിക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കേണ്ടി വന്നു. ഇന്നലത്തെ ഉത്തരവാണ് സുപ്രീം കോടതിയുടെ. ഈ രീതിയിൽ ഗവർണർമാരെ ഉപയോഗിച്ചിട്ടാണ് പീഡനം മുഴുവനെ ഈ പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ. ഇപ്പൊ തമിഴിസൈ സൗന്ദരരാജൻ എന്ന് പറഞ്ഞിട്ട് തെലങ്കാനയിൽ ഒരു ഗവർണർ ഉണ്ടായിരുന്നല്ലോ. ആ തെലങ്കാന ഗവർണർക്കെതിരെ എത്ര രൂക്ഷമായ വിമർശനമാണ് പിന്നെ സുപ്രീം കോടതി ഉന്നയിച്ചത്. ഇപ്പൊ ഈ തമിഴിസൈ സൗന്ദരരാജൻ ചെന്നൈ സൗത്തിലെ ലോക്സഭാ കാൻഡിഡേറ്റാ BJPയുടെ. ആയിക്കോട്ടെ, രാഷ്ട്രീയമുണ്ട്. അങ്ങനെ അവരുടെ രാഷ്ട്രീയവുമായി ചേർന്ന് നിൽക്കുന്നവരെ തന്നെയാണ് അവർ ഗവർണർമാരും ഒക്കെ ആക്കുക, ഒരു സംശയവുമില്ല. പക്ഷേ ഗവർണർ പദവിയിൽ നിന്ന് രാജിവെച്ച് ഇമ്മീഡിയറ്റ് ആയിട്ട് ചെന്നൈ സൗത്തിൽ മത്സരിക്കാൻ പോവാണ് ഈ കഥാപാത്രം. അതിനുമൊരു കുഴപ്പമില്ല. ഞാൻ പറയുന്നത് ഇന്ത്യൻ പാർലമെന്റിനെ അവഹേളിക്കുക, യാതൊരു തരത്തിലുള്ള ജനാധിപത്യ മൂല്യങ്ങളും സംരക്ഷിക്കപ്പെടാതെ പോവുക. എന്താണ് ജനാധിപത്യം എന്ന് യഥാർത്ഥത്തിൽ പറയുന്നത്? നമ്മൾ ജനാധിപത്യം എന്ന് പറയുന്നത് ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായത്തിൽ നടപ്പാക്കുന്നതിനല്ല ജനാധിപത്യം എന്ന് പറയുന്നത്. നല്ല ജനാധിപത്യം എന്ന് പറയുന്നത് ഭൂരിപക്ഷമുള്ള ആളുകൾ ന്യൂനപക്ഷത്തെ ബഹുമാനിക്കുകയും അവരുടെ അവകാശങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യുമ്പോഴാണ് ഉത്തമമായ മഹത്തായ ജനാധിപത്യം എന്ന് പറയുന്നത്. ഇവിടെ നേരെ മറിച്ചാണത്. ഏകപക്ഷീയമായി അധികാരം ഉപയോഗിച്ചുകൊണ്ട് എല്ലാവരെയും അടിച്ചമർത്താനാണ് ശ്രമിക്കുന്നത്. അങ്ങനെ ഏകപക്ഷീയമായി അധികാരമുണ്ട് ഞങ്ങൾക്ക്, ഞങ്ങൾ തീരുമാനിക്കും. ഒരു ഷോർട്ട് ടേം പാർലമെന്റ് സെഷൻ നടന്നു, സെപ്റ്റംബറിലാണ് നടന്നത്. ചെറിയൊരു പാർലമെന്റ് സമ്മേളനം നടന്നത്, കുറച്ച് ദിവസത്തേക്കായിരുന്നു. അത് സാധാരണഗതിയിൽ പാർലമെന്റ് സമ്മേളനം നടക്കുക എങ്ങനെയാണെന്നറിയാവോ? പാർലമെന്റിന്റെ സ്പീക്കർ, ലോക്സഭാ സ്പീക്കർ വാർത്താ സമ്മേളനം നടത്തിയിട്ട് അനൗൺസ് ചെയ്യും ഡേറ്റ്. അതിന്റെ കൂട്ടത്തിൽ അജണ്ട കൊടുക്കും കൃത്യമായിട്ട് ഈ പറയുന്ന പ്രതിപക്ഷാംഗങ്ങൾക്ക്. വേണമെങ്കിൽ ഒരു സർവകക്ഷി യോഗവും അതിന് മുമ്പ് മുന്നോടിയായിട്ട് നടത്തും. ഇത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒരു പബ്ലിക് റാലിയിൽ പറയുകയാണ്, ഇതാ ഞങ്ങളൊരു ഹ്രസ്വകാല പാർലമെന്റ് സമ്മേളനം നടത്താൻ പോകുന്നു. അത് ഹ്രസ്വമായിരിക്കും, പക്ഷെ അത് വലിയ ഹ്യൂജ് ആയിരിക്കും. It is going to be huge even though it is short. കാരണം എന്താ വെച്ചാൽ വലിയൊരു സംഭവം ഞങ്ങൾ നടപ്പാക്കാൻ പോകുമെന്നാണ് പറയുന്നത്. ഈ രീതിയിൽ പ്രതിപക്ഷത്തെ കോൺഫിഡൻസിലെടുക്കാതെ, പ്രതിപക്ഷത്തെ ബഹുമാനിക്കാതെയുള്ള പ്രവർത്തനങ്ങൾ കഴിഞ്ഞ 6 മാസമായി വളരെ ത്വരിതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഓരോ ഇന്ത്യക്കാരനും യഥാർത്ഥത്തിൽ ജനാധിപത്യ വിശ്വാസികളായ ഓരോ പൗരന്മാരും ശരിയായ രീതിയിൽ ആലോചിച്ച് തീരുമാനമെടുത്ത് വോട്ടെടുപ്പിൽ പങ്കെടുക്കേണ്ട ഒരു തിരഞ്ഞെടുപ്പാണ്, നിർണായകമായ തിരഞ്ഞെടുപ്പാണ് 24 നടക്കാൻ പോകുന്നത്. ഈ അരവിന്ദ് കെജ്രിവാളിന്റെ കാര്യം കൂടി പറയാം. ഈ അരവിന്ദ് കെജ്രിവാളിന്റെ കാര്യത്തിൽ നിന്ന് അഭിഷേക് മനു സിംഗ്വി അവിടെ പറഞ്ഞൊരു പ്രധാനപ്പെട്ട പോയിന്റ് ഉണ്ടല്ലോ, ഞാൻ അത് വായിക്കാം. There is a new pattern. ഇപ്പോൾ ഒരു പുതിയ രീതി സംജാതമായിരിക്കുന്നു. You have a witness who does not name Kejriwal in first or second statement. അതായത് നിങ്ങൾക്കൊരു വിറ്റ്നസിനെ കിട്ടിയിരിക്കുന്നു. ആ വിറ്റ്നസ് ഒന്നാമത്തെയും രണ്ടാമത്തെയും ചോദ്യം ചെയ്യൽ, വിറ്റ്നസ് എന്ന് പറഞ്ഞാൽ ഇവിടെ സാക്ഷിയാ കേട്ടോ, ഒന്നാമത്തെയും രണ്ടാമത്തെയും ചോദ്യം ചെയ്യലിൽ കെജ്രിവാളിന്റെ പേര് പറയുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യുന്നു? യു അറസ്റ്റ് ചെയ്യും, നിങ്ങൾ അയാളെ അറസ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് ഒപ്പോസ് ബെയിൽ വെഹിമെന്റ്ലി എന്ന് പറഞ്ഞാൽ വളരെ കർശനമായി അദ്ദേഹത്തിന്റെ ബെയിൽ ആപ്ലിക്കേഷൻ, ജാമ്യാപേക്ഷയെ തള്ളിക്കളയുന്നു. Then he turns approver. അപ്പോൾ അയാൾ ഒരു മാപ്പുസാക്ഷിയായി തീരുന്നു. And one fine day he gives a brilliant statement. എന്നിട്ടൊരു സുപ്രഭാതത്തിൽ അദ്ദേഹം ഒരു പ്രധാനപ്പെട്ട സ്റ്റേറ്റ്മെന്റ് നടത്തുന്നു, കേജ്രിവാൾ കുറ്റക്കാരനാണ് എന്ന് പറയുന്നു. അപ്പൊ ആദ്യം ഒരു വിറ്റ്നസ് ആയിട്ട് ഇയാളെ സമീപിക്കുന്നു, അയാളെ ചോദ്യം ചെയ്യുന്നു, അയാൾ ഇത് പറയാൻ തയ്യാറാകുന്നില്ല. അപ്പോൾ അയാളെ കുറ്റക്കാരനായി കണ്ടെത്തി അറസ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് അയാൾക്ക് ബെയിൽ കൊടുക്കുന്നില്ല, അയാളെ പീഡിപ്പിക്കുന്നു, എന്നിട്ടൊരു സ്റ്റേറ്റ്മെന്റ് എഴുതി വാങ്ങിക്കുന്നു. ഈ കഥാപാത്രം ആരാണ്? അരബിന്ദോ ഫാർമയുടെ ശരത്ചന്ദ്ര റെഡ്ഡി എന്ന് പറയുന്ന ആളാണ് ഈ കേസിൽ, ഈ ഡൽഹി ലിക്കർ കേസിൽ അപ്രൂവറായി മാറിയത്. ഈ അപ്രൂവറായി മാറിയ കഥാപാത്രത്തെക്കുറിച്ചാണല്ലോ കഴിഞ്ഞ ദിവസവും നമ്മൾ സംസാരിച്ചു. ഇലക്ട്രൽ ബോണ്ടിന്റെ കാര്യത്തിൽ നവംബർ 5-ാം തീയതിയാണ് ഇദ്ദേഹം, നവംബർ 10-ാം തീയതിയാണ് ഇദ്ദേഹം അറസ്റ്റിലാവുന്നത്. എപ്പോ? 2022 നവംബർ 10-ന്. നവംബർ 15-ാം തീയതി അദ്ദേഹം 5 കോടിയുടെ ബോണ്ട് വാങ്ങിച്ചു. എന്നിട്ട് അത് നേരെ BJPക്ക് സംഭാവന ചെയ്തു. മെയ് 2023 ഈ സ്റ്റേറ്റ്മെന്റ് ഇങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞപ്പോൾ മെയ് 2023 ഇദ്ദേഹത്തെ അപ്രൂവർ ആക്കണമെന്ന് പറഞ്ഞിട്ട് ഡൽഹി ഹൈക്കോടതിയെ സമീപിക്കുന്നു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. അദ്ദേഹം അപ്രൂവർ ആവുന്നു. ജൂൺ 2023 അദ്ദേഹം വീണ്ടും 34.5 കോടിയുടെ ഇലക്ട്രൽ ബോണ്ട് വാങ്ങി BJPക്ക് സംഭാവന ചെയ്യുന്നു. 50 കോടിയുടെ വാങ്ങിയിട്ടുണ്ട്, അതിനകത്ത് BRSന് കൊടുത്തിട്ടുണ്ട്, TDPക്ക് കൊടുത്തിട്ടുണ്ട്. എന്നാൽ 34.5 കോടി രൂപയാണ് സംഭാവന ചെയ്തിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു മാപ്പുസാക്ഷിയെ ഉണ്ടാക്കി ഇവിടെ ഒരു സ്റ്റേറ്റ്മെന്റ് എടുത്തിരിക്കുന്നു. ആ സ്റ്റേറ്റ്മെന്റ് അടിസ്ഥാനത്തിൽ കേജ്രിവാൾ ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഒരു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ ഉപയോഗിച്ചുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന പീഡനങ്ങളുടെ ഒരു കണക്ക് തന്നെ ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 2014 മുതൽ 2022 വരെയുള്ള 8 വർഷക്കാലം, അതുവരെയുള്ള കണക്കാണ് നമുക്ക് ലഭ്യമായിരിക്കുന്നത്. 121 രാഷ്ട്രീയക്കാർക്കെതിരായിട്ടാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ കൊണ്ട് കേസെടുപ്പിച്ചിരിക്കുന്നത് മോഡി. അതിൽ 116 പേരും ഒപ്പോസിഷൻ MPs ആണ്, അല്ലെങ്കിൽ ഒപ്പോസിഷൻ ലീഡേഴ്സ് ആണ്. 5 പേര് മാത്രമാണ് മറ്റ് കേസുകളിൽ പെട്ടിരിക്കുന്നവർ. അപ്പൊ 116 പ്രതിപക്ഷ നേതാക്കളെയും EDയെ ഉപയോഗിച്ച് പീഡിപ്പിച്ചുകൊണ്ട് എങ്ങനെയൊക്കെ ഈ പ്രതിപക്ഷത്തെ ഭിന്നിപ്പിക്കാം എന്നുള്ളതിന്റെ ഏറ്റവും നല്ല പ്രയോഗം നടത്തിയത് ഈ പറയുന്ന Narendramodi യാണ്. എന്നാൽ സ്വിച്ച് ചെയ്ത് നേരെ BJPയിലേക്ക് മാറുന്ന ആർക്കെതിരെയും കേസില്ല. നമ്മളിത് ആവർത്തിച്ച് പറഞ്ഞേ പറ്റൂ.
ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞത് സത്യസന്ധമായ കാര്യങ്ങളാണ്. അതുകൊണ്ട് BJPക്കാർക്ക് ന്യായം പറയാൻ വരുന്ന കേരളത്തിലെ BJP നേതാക്കളോടും കേന്ദ്രത്തിലെ നേതാക്കളോടും എനിക്ക് ചില ചോദ്യങ്ങളുണ്ട്. ഹിമന്ത ബിശ്വ ശർമ്മയെ അറിയുമോ? കോൺഗ്രസിലായിരുന്നപ്പോൾ ശാരദ ചിട്ടി ഫണ്ട് തട്ടിപ്പ് കേസിൽ പ്രതിയാക്കി നിരന്തരമായി BJP ആക്രമിച്ചുകൊണ്ടിരുന്ന ഹേമന്ത് ബിശ്വ ശർമ്മ ഇന്ന് നിങ്ങളുടെ BJPയിലാണ്. അയാളുടെ കേസ് അവിടെ പോയി? BJPക്കാരാ? ന്യായീകരണ തൊഴിലാളികളോടാണ് ഞാൻ ചോദിക്കുന്നത്, അയാളുടെ കേസ് അവിടെ? ഗുവാഹത്തിയിലെ ജലവിതരണ പദ്ധതിയിലും അദ്ദേഹം പ്രതിയായിരുന്നു. അതും നിങ്ങൾ എടുത്തിട്ട് അലക്കിയിരുന്നു. നിങ്ങളുടെ പാർട്ടിയിലേക്ക് ചേർന്നതിന് ശേഷം അതെല്ലാം ആവിയായി പോയോ? സുവേന്ദു അധികാരി ആരായിരുന്നു? തൃണമൂലിന്റെ തീപ്പൊരി നേതാവായിരുന്നു. നാരദ ഒളിക്യാമറ കേസിൽ പ്രതിയാക്കപ്പെട്ട് അദ്ദേഹത്തെ ആക്രമിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹം BJPയിലേക്ക് ചേക്കേറി. ഇന്ന് എവിടെയാണ് അധികാരിയുടെ കേസ്? അശോക് ചവാൻ, ആദർശ് ഭവന നിർമ്മാണ കുംഭകോണ കേസിൽ പ്രതിയായ അശോക് ചവാൻ നിങ്ങളങ്ങ് സ്വീകരിച്ചില്ലേ രണ്ട് കൈ നീട്ടി? അദ്ദേഹത്തിന്റെ കേസ് എവിടെ? ഇപ്പോൾ അത് കേൾക്കാനേ ഇല്ല, എല്ലാം എഴുതി തള്ളിയിരിക്കുന്നു. ദിഗംബർ കാമത്ത് കോൺഗ്രസ്സുകാരനായിരുന്നു. ഗോവയിലെ കോൺഗ്രസിന്റെ ശക്തി ക്ഷയിപ്പിച്ച കൂറുമാറ്റക്കാരൻ. ലൂയിസ് ബർജർ ജലവിതരണ കേസിലെ അഴിമതിയിൽ അദ്ദേഹത്തിന് കേസുണ്ട്. പക്ഷെ ഇന്ന് ആ കേസ് എവിടെ? അജിത് പവാർ സഹകരണ ബാങ്ക് കേസിൽ അജിത് പവാറും ഭാര്യയും ED അന്വേഷണം ഭയപ്പെട്ടിരുന്നു. പെട്ടെന്ന് കാലുമാറി. അദ്ദേഹത്തെ നിങ്ങൾ വെളുപ്പിച്ചെടുത്തു, രക്ഷപ്പെടുത്തിയെടുത്തു. ഛഗൻ ഭുജ്ബൽ, മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി, ഒരുപാട് അഴിമതി കേസുകളിൽ ഉൾപ്പെട്ടിരുന്ന ആ മനുഷ്യന്റെ അഴിമതികൾ ഇപ്പോൾ എവിടെയാണ്? നിങ്ങൾ BJP മാലയിട്ട് സ്വീകരിച്ചപ്പോൾ അഴിമതികൾ പറന്നുപോയോ? നാരായൺ റാണെ, മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രി, കോൺഗ്രസ് വിട്ട് ശിവസേനയിലെത്തിയ റാണയ്ക്കെതിരെ കള്ളപ്പണ കേസുണ്ടായിരുന്നു. ഇന്ന് നിങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ കേസുകൾ എവിടെ? പ്രഫുൽ പട്ടേൽ, അജിത് പവാറിനൊപ്പം BJP ക്യാമ്പിലെത്തിയ പ്രഫുൽ പട്ടേലിന്റെ കേസുകൾ എവിടെ? ഭാവന ഗാവ്ലി ശിവസേന ഷിൻഡെ വിഭാഗത്തിന്റെ ചീഫ് വിപ്പായിരുന്നു. നിങ്ങളിലേക്ക് വന്നപ്പോൾ അവർ മാലാഖയായി, വിശുദ്ധയായി. അമരീന്ദർ സിംഗ് മകനും മരുമകനും വരെ ED കേസുണ്ടായിരുന്നു. ഉടനെ വന്ന് സാഷ്ടാംഗം പ്രണമിച്ച് BJPയിലേക്ക് ചേക്കേറി. കേസുകളെല്ലാം ആവിയായിപ്പോയി. പേമ ഖണ്ഡു കോൺഗ്രസിലായിരിക്കെ അഴിമതി കേസിൻ്റെ നൂലാമാലകൾ 2016 BJPയിലെത്തി. അദ്ദേഹവും വിശുദ്ധനായി. BJP അനുഭാവികളെ, അനുയായികളെ, നിങ്ങളുടെ പാർട്ടിയിലല്ലേ ഏറ്റവും വലിയ അഴിമതിക്കാർ എന്ന് ഇന്ന് വിശുദ്ധരായി വിലസിക്കൊണ്ടിരിക്കുന്നത്? ഇതിനെതിരെ ന്യായീകരണ തൊഴിലാളികൾക്ക് ഒന്നും പറയാനില്ല. അപ്പോഴും പറയാനുണ്ടാവും, എന്തെങ്കിലുമൊക്കെ വാഗ്വിലാസങ്ങൾ നിങ്ങൾ നടത്തും. പക്ഷേ സത്യം ഇതൊന്നുമല്ലല്ലോ. ഇനിയും BJPയിലേക്ക് വന്നാൽ, എന്തിന് രാഹുൽ ഗാന്ധി BJPയിലേക്ക് വന്നാൽ, അരവിന്ദ് കെജ്രിവാൾ BJPയിലേക്ക് വന്നാൽ നിങ്ങൾ വെളുപ്പിച്ചെടുക്കും, വിശുദ്ധരാണെന്ന് പ്രഖ്യാപിക്കും. എന്താണ് ഇവിടെ പ്രതിപക്ഷമില്ലാതെ ഇവിടെ നിങ്ങൾ ഏകാധിപത്യ ഭരണത്തിലേക്ക് നിങ്ങൾക്ക് പോകണം, അതാണ് നിങ്ങളുടെ ലക്ഷ്യം.
കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറഞ്ഞപ്പോൾ സാധാരണക്കാർ ഇത്രയും പ്രതീക്ഷിച്ചില്ല. 85% വരുന്ന പാവപ്പെട്ട ഹിന്ദു വിശ്വാസികളെ അമ്പലത്തിൻ്റെയും പ്രതിഷ്ഠയുടെയും പേരിൽ, പ്രാണപ്രതിഷ്ഠയുടെ പേരിൽ നിങ്ങൾ കൺകെട്ട് വിദ്യയിൽപ്പെടുത്തിയിരിക്കുകയാണ്. നിങ്ങൾ 140 പ്രതിപക്ഷ MP മാരെയും സസ്പെൻഡ് ചെയ്തുകൊണ്ട് പ്രാണപ്രതിഷ്ഠയ്ക്ക് പ്രമേയം പാസാക്കിയ പ്രധാനമന്ത്രിയും രാഷ്ട്രീയ പാർട്ടിയുമാണ് നിങ്ങൾ. നിങ്ങൾ പാർലമെന്റിൽ അധികാരത്തിന്റെ ചെങ്കോൽ സ്ഥാപിച്ച പ്രധാനമന്ത്രിയാണ്. നിങ്ങളെയൊക്കെ വിശ്വസിച്ചു പോയ ഞങ്ങളൊക്കെ ഇന്ന് താടിക്ക് കൈ കൊടുത്തിരിക്കുകയാണ്. എന്താണ് ഈ ഭാരതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? പക്ഷേ അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുള്ള ഭാരതമാണ്. 2004 അങ്ങനെ അത്ഭുതം സംഭവിച്ചതാണ്. ഇവിടെ ജനങ്ങൾ, അവർക്ക് ഹിന്ദു, ക്രിസ്ത്യൻ, സിഖ്, ജൈന അങ്ങനെ വിശ്വാസങ്ങൾ മനസ്സിലുണ്ടെങ്കിലും അവർ അന്ധമായി അവരെ പ്രോത്സാഹിപ്പിക്കുന്നുവെന്ന് കരുതിക്കൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പിന്നിൽ അണിനിരക്കില്ല എന്ന് കുറച്ചു പേരെങ്കിലും ഉറച്ചു വിശ്വസിക്കുന്നു. നിങ്ങൾ 400 സീറ്റ് എന്ന് വന്നിരുന്ന് പറയുന്നു മോദിക്ക് ഗ്യാരണ്ടി. മിസ്റ്റർ മോദി, നിങ്ങൾ എന്ത് ഗ്യാരണ്ടിയാണ് കൊടുത്തത്? ഇവിടെ UPA സർക്കാരിൻ്റെ കാലത്ത് നിങ്ങൾ പെട്രോളിന് വില കുറയ്ക്കുന്നില്ല എന്ന് പറഞ്ഞ് കേരളത്തിൽ പോലും സുരേന്ദ്രനും ശോഭാ സുരേന്ദ്രനും അൽഫോൻസ് കണ്ണന്താനവുമല്ല കാളവണ്ടിയിൽ കയറി യാത്ര ചെയ്തത് ഇപ്പോഴും ഓർമ്മയിലുണ്ട്. നിങ്ങൾ അധികാരത്തിലെത്തിയപ്പോൾ പറഞ്ഞു നാട് നന്നാക്കാൻ വേണ്ടി നിങ്ങൾ പെട്രോളിന് വില കുറയ്ക്കുന്നില്ല എന്ന്. UPA സർക്കാരിൻ്റെ കാലത്ത് നാട് നന്നാവേണ്ടിയിരുന്നില്ലേ? നിങ്ങൾ യുവാക്കൾക്ക് നൽകിയ വാഗ്ദാനം, തൊഴിൽ വാഗ്ദാനം എവിടെയാണ് നിറവേറ്റിയത്? മോദിക്ക് ഗ്യാരണ്ടി എന്ന് പറയാൻ നാണമാവുന്നില്ലേ നിങ്ങൾക്ക്? UPA സർക്കാരിൻ്റെ കാലത്ത് 2014 54 ലക്ഷം കോടി രൂപയായിരുന്നു ഇന്ത്യയുടെ കടം. ഇന്ന് അതിൽ 205 കോടി ലക്ഷം രൂപയാണ്. നിങ്ങൾ വികസനത്തെക്കുറിച്ച് പറയുന്നുണ്ട്, ഇവിടുത്തെ ഹൈവേയെക്കുറിച്ച് പറയുന്നുണ്ട്, രാജ്യത്തെ റോഡുകളെക്കുറിച്ച് പറയുന്നുണ്ട്. ശരിയാണ്, കടം ഇത്രയും കൂടിയിട്ടുണ്ട്. അക്കാര്യങ്ങൾ നിങ്ങൾ മറച്ചു വയ്ക്കുന്നു. നിങ്ങൾ 400 സീറ്റ് കിട്ടും, 372 സീറ്റ് നിങ്ങൾ തനിച്ചു പിടിക്കും എന്ന് എല്ലാ സ്ഥലത്തും വന്ന് വീമ്പിളക്കുകയാണ്. എന്താണ്? ഒരു എക്കോ സിസ്റ്റം രൂപപ്പെടുത്തുകയാണ്. സാധാരണക്കാർ വിചാരിക്കും അവർക്ക് 400 സീറ്റ് കിട്ടുമല്ലോ, പിന്നെ നമ്മൾ മറ്റാർക്കെങ്കിലും വോട്ട് ചെയ്തിട്ട് എന്താണ്, അതുകൊണ്ട് അവർക്ക് തന്നെ വോട്ട് ചെയ്യാം എന്ന് മനുഷ്യർ വിചാരിക്കട്ടെ എന്ന് കരുതി ഒരു എക്കോ സിസ്റ്റം രൂപപ്പെടുത്തിയിരിക്കുന്നു. എവിടെയും നിങ്ങൾ ഇത് തന്നെ ഈ മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുന്നു. സാധാരണക്കാരുടെ മനസ്സിലേക്ക് ഈ ജപം കയറ്റിവിടുകയാണ്. മിസ്റ്റർ മോദി, മിസ്റ്റർ അമിത്ഷാ, നിങ്ങൾ എത്ര ജപമാല ഉരുട്ടിയാലും നിങ്ങളെ ഇത്തവണ ജനങ്ങൾ വെറുതെ വിടില്ല. ഇത് സംശയാതീതമായി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കാലം കണക്ക് ചോദിക്കാതിരിക്കില്ല. കാരണം അത്രമാത്രം ക്രൂരമാണ് നിങ്ങളുടെ ഭരണം. നിങ്ങൾ ഇലക്ട്രൽ ബോണ്ടെന്ന് പറഞ്ഞ് ഇവിടെ അഴിമതി ഇല്ലാതാക്കാൻ കൊണ്ടുവന്നതിലുള്ള അഴിമതി കഥകൾ ഇത് സാധാരണ ജനങ്ങൾക്കെല്ലാം മനസ്സിലായി. ഏത് രാഷ്ട്രീയ പാർട്ടിക്കാണ് ഈ പണം കൊടുക്കുന്നത് എന്ന് ഒരാളും അറിയില്ല എന്ന് നിങ്ങൾ ധരിച്ചു വശായിരുന്നു. പക്ഷേ സുപ്രീം കോടതിയിലെ ചില ജസ്റ്റിസുമാരുണ്ടല്ലോ, നീതി നടമാടണമെന്ന് കരുതുന്ന, ഇന്ത്യയിലെ ജനങ്ങൾ സത്യമറിയണമെന്ന് വിചാരിക്കുന്ന ചില ജസ്റ്റിസുമാർ, അവർ വടിയെടുത്തപ്പോൾ SBI മുട്ടുപറച്ചുകൊണ്ട് എല്ലാ കണക്കുകളും കൊടുത്തില്ലേ? ഞങ്ങൾക്ക് ജൂൺ വരെ സമയം വേണമെന്ന് SBI പറഞ്ഞപ്പോൾ സുപ്രീം കോടതി അത് സാധിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ എങ്ങനെയാണ് പെട്ടെന്ന് കണക്കുകൾ ഉണ്ടായത്? അപ്പോൾ മിസ്റ്റർ Narendramodi, മിസ്റ്റർ അമിത്ഷാ, നിങ്ങളുടെ പിന്നിലെ ചരടുവലികളായിരുന്നു ഇതെന്ന് എല്ലാവർക്കും അറിയാം. നിങ്ങൾ ഇലക്ഷൻ അടുത്തപ്പോൾ 2 രൂപ പെട്രോളിനും ഡീസലിനും കുറച്ചിരിക്കുന്നു, LPG ഗ്യാസിന് 100 രൂപ കുറച്ചിരിക്കുന്നു. അതുവരെ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഇത് പെട്രോളിയം കോർപ്പറേഷനാണ് വില കുറയ്ക്കുന്നതും കൂട്ടുന്നതും. എന്നാൽ ഇലക്ഷൻ വരുമ്പോൾ കൃത്യമായി കുറയ്ക്കാൻ നിങ്ങൾക്കറിയാം. ഇത്തരം തന്ത്രങ്ങളൊക്കെ മറ്റുള്ളവർ കാണിച്ചു കൂട്ടിയത് കൊണ്ടാണ് നിങ്ങളെ അധികാരത്തിലേറ്റിയത്. പക്ഷേ 10 വർഷം കൊണ്ട് നിങ്ങൾ ശ്രമിക്കുന്നത് India യിൽ പ്രതിപക്ഷമില്ലാതെ ഏകാധിപത്യ ഭരണം നടമാടിക്കുക എന്നുള്ളതാണ്. അതിന് കാലം അനുവദിക്കില്ല. നിങ്ങൾ കുറെ ജനങ്ങളെ കൺകെട്ട് വിദ്യ കാണിച്ച് മയക്കിയെടുത്തിട്ടുണ്ടാവും. പക്ഷേ കാലം കണക്ക് ചോദിക്കാതെ പോവില്ല. അതുകൊണ്ട് നിങ്ങൾ ഒന്നോർത്തുകൊള്ളുക, ഇത്തവണ ജനങ്ങളുടെ മുമ്പിൽ അങ്ങനെ നട്ടെല്ല് നിവർത്തി നിൽക്കാൻ കഴിയില്ല. കേരളത്തിൽ ഒരു സീറ്റും നിങ്ങൾക്ക് ലഭിക്കില്ല. 1-2 സീറ്റുകളെങ്കിലും ലഭിക്കണം എന്ന് മനസ്സിൽ ആഗ്രഹിച്ചിരുന്നവനാണ് ഞാൻ. പക്ഷേ ഇപ്പോൾ ഞാൻ പറയുന്നു, നിങ്ങളുടെ ക്രൂരപ്രവർത്തികൾ കൊണ്ട് ഇവിടെ കേരളത്തിൽ നിന്നല്ല India യിൽ പോലും നിങ്ങൾ താഴേക്ക് പോകും. നിങ്ങൾക്ക് ഭൂരിപക്ഷം കിട്ടാതെ പോകും. മറ്റേതൊരു പാർട്ടി വന്നാലും നിങ്ങളെക്കാൾ മാന്യതയോടെ, ഭയത്തോടെ, ജനത്തെ ഭയന്നുകൊണ്ട് ഇവിടെ ഭരണം നടത്തും എന്ന് ഞങ്ങൾക്കുറപ്പുണ്ട്. ഇത് കേൾക്കുന്ന മനുഷ്യർ ബുദ്ധിപൂർവ്വം ചിന്തിക്കുക. ചീത്ത വിളിക്കാൻ കമൻറ്റ് ബോക്സിൽ വരുന്നതിന് മുമ്പ് സ്വന്തം ബുദ്ധി ഉപയോഗിച്ച് ആലോചിക്കുക, ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന്. ഇത് ഹൃദയവേദന കൊണ്ട് പറഞ്ഞു പോകുന്നതാണ്. ഓരോ ദിവസവും നടമാടുന്ന ഇവിടുത്തെ അനീതി കണ്ടിട്ട്, ഇവിടുത്തെ ഏകാധിപത്യ പ്രവണത കണ്ടിട്ട് മനം തൊന്നാണ് ഇങ്ങനെ സംസാരിച്ചു പോകുന്നത്. ജനങ്ങളെ ചിന്തിക്കുക. Thank you.